ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായിയിലെ വായനശാലയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കട സമീപത്തെ റേഷൻ കടയിൽ ലയിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മുണ്ടായിയിലെ റേഷൻ കട മരപ്പാലത്തിന് സമീപത്തെ റേഷൻ കടയിൽ ലയിപ്പിക്കാനായിരുന്നു സപ്ലൈ ഓഫീസ് അധികൃതരുടെ നീക്കം. മുണ്ടായ വടക്കുമുറി മേച്ചിരാത്തുകുന്നത്ത് പ്രദേശത്തുള്ളവർക്കാണ് റേഷൻ കട മാറ്റുന്നതോടെ ഏറെ പ്രയാസം അനുഭവപ്പെടുക. ബുധനാഴ്ച രാവിലെ റേഷൻ ഇൻസ്പെക്ടർ എത്തി പഞ്ചിംഗ് മെഷീൻ ഉൾപ്പെടെ മാറ്റാനുള്ള നീക്കം പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ പി ജിഷയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഇത്രയും കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ
നിങ്ങളിപ്പോ ഓർഡറിന്റെ കോപ്പി തരാന്ന് പറഞ്ഞു, അതുകൂടി ഇപ്പൊ തരുന്നില്ല. നിങ്ങൾ ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ
എല്ലാം കഴിഞ്ഞിട്ട് തീരുമാനമാക്കിയിട്ട് സാറെ എടുത്തുകൊണ്ടായിട്ട് പിന്നെ നമുക്കിതൊന്നും കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അതെന്താണറിയോ, ഇങ്ങനെ വന്നാലേ നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. ഫോണിൽ കൂടെ നിങ്ങൾ വിളിക്കുമ്പോ എന്താ, അതാ ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞിട്ട് നിങ്ങളാണ് അത് നിങ്ങളുടെ കാര്യം പറഞ്ഞ് ഒഴിവാകുകയാണ്. നമുക്കിപ്പോ ഇവിടെ വരുമ്പോ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് അത്രത്തോളം അറിയില്ല. ഇപ്പൊ ഈ ആളുകളുടെ കാര്യങ്ങൾ, വികാരങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ഇവിടെ മനസ്സിലാക്കി എന്താ അവര് പറഞ്ഞത്, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ.
റേഷൻ കട മാറ്റരുതെന്ന് മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പി ജിഷ പറഞ്ഞു.
263-ാം നമ്പർ റേഷൻ കട 220 റേഷൻ കട നമ്പറുമായി ലയിപ്പിച്ചുള്ള ഒരു തീരുമാനം വന്നിരുന്നു. അതിനെതിരെ നമ്മൾ മന്ത്രിക്ക് പരാതി കൊടുക്കുകയും മന്ത്രി നേരിട്ട് ഈ പരാതി പിൻവലിക്കണമെന്നും ഈ റേഷൻ കട ഇവിടെ മുണ്ടായിൽ തന്നെ 260-ഉം 63-ഉം 220-ാം നമ്പർ റേഷൻ കടയും ഒരുമിച്ച് തന്നെ നിലവിൽ എങ്ങനെയാണോ തുടരുന്നത് ആ സ്ഥിതിയിൽ തന്നെ തുടരണമെന്നുള്ള തീരുമാനമാണ് നമുക്ക് ലഭിച്ചത്. ജില്ലാ സപ്ലൈ ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോഴും ആ തീരുമാനമാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അവിചാരിതമായി ഇന്ന് റേഷൻ കട RI വരികയും RI വന്ന് നമ്മുടെ റേഷൻ കട 263-ാം നമ്പർ റേഷൻ കട 220-ലേക്ക് മാറ്റുന്നതിനുള്ള ഒരു തീരുമാനമെടുത്ത് മിഷൻ എടുത്തു കൊണ്ടുപോകുന്നതിനുള്ള ഒരു തീരുമാനമായിട്ടാണ് വന്നിരുന്നത്. അത് നമ്മുടെ നാട്ടുകാരുടെ പ്രതിഷേധം മൂലം ഇന്ന് നടക്കാതെ പോവുകയും നിലവിൽ എങ്ങനെയാണോ ഈ റേഷൻ കട പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള ലൈസൻസി 220-ാം നമ്പർ ലൈസൻസിയിൽ തന്നെ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും ഉണ്ടായി.
പ്രതിഷേധം ശക്തമായതോടെ റേഷൻ കട നിലവിലെ സ്ഥലത്ത് തന്നെ തുടരാൻ തീരുമാനിച്ചു. ടി മുരളി, പി രാജേഷ് എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.